എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മാധവിനെയും കൈ പിടിച്ചിട്ട് പ്രിയ ഇരിക്കുകയാണ്. പിന്നീട് പ്രിയ പറഞ്ഞു, എടാ നിന്നെ കാണാനായിട്ട് നിന്റെ അച്ഛൻ വന്നിട്ട് എത്ര ദിവസമായി, വിളിച്ചിട്ട് ഫോൺ പോലും എടുക്കുന്നില്ലല്ലോ എന്ന് പറയാണ്. ഈ സമയത്ത് രാധികാമ്മ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. ഉം ഇങ്ങോട്ട് വരട്ടെ ഇനി കാണാനായിട്ട് എന്നൊക്കെ കുഞ്ഞിനോട് പറയണം. അപ്പോഴേക്കാണ് ഗീതവും ഗോവിന്ദും കൂടെ പുറത്തു പോയിട്ട് വരുന്നത്. അങ്ങനെ മാധവിനെ കണ്ടപ്പോഴത്തേനും ഗോവിന്ദ് ഓടിച്ചെന്നിട്ട് മാധവനെ എടുക്കുകയാണ്. എടാ മാധവേ, എടാ നിനക്ക് എങ്ങനെ ഇരുന്നാ മതിയോ, എപ്പോഴും നീ എങ്ക് കുടിച്ചിട്ട് മറന്നിട്ട് തന്നെ കാര്യമില്ല. അതെ നീ ഇനിയിപ്പോ കുറച്ച് കുറുക്കും കാര്യങ്ങളൊക്കെ കുടി കഴിക്കണം കേട്ടോ, നിനക്ക് വേണ്ടിയിട്ട് ഞാൻ സ്പെഷ്യൽ കുറുക്കൊക്കെ വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ടെന്ന് പറയാ. ഇത് കേട്ട ഗീത പറഞ്ഞു, പിന്നെ അവൻ എപ്പ കുറുക്ക് കഴിച്ചെന്ന് ചോദിച്ചാ മതി, നല്ല കഴിപ്പ് കഴിച്ചാ തന്നെയാന്ന് പറയണം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് പ്രിയയിലൊരു മാറ്റം ഉണ്ടാതെ വന്നു കഴിഞ്ഞപ്പത്തേനും ഗീത ചോദിച്ചു, ഇതെന്ത് പറ്റി പ്രിയയ്ക്ക്, പ്രിയ എന്താ മിണ്ടായിരിക്കണേന്ന് ചോദിക്കുക. ഞാനേ വിനോദിനെ കുറിച്ച് ആലോചിക്കുമായിരുന്നു, വിനോദ് എന്നെ ഫോൺ വിളിക്കുന്ന പോലും ഇല്ല, വിളിച്ചിട്ടോട്ട് എടുക്കുന്നുമില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പം ഗോവിന്ദ് പറഞ്ഞു, അത് പിന്നെ തിരക്കായിരിക്കില്ലേ, വർക്ക് ഫ്രം ഹോം അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഏഹ് അന്നും പറഞ്ഞോണ്ട് എന്നും പറഞ്ഞ് ഇത്ര തിരക്കുകൾ ആവശ്യമുണ്ടോ, വീട്ടിലെന്താ ജോലി ചെയ്യുന്നെന്ന് ഓർത്തോണ്ട് മനുഷ്യനൊന്ന് ഫോൺ എടുത്ത് വിളിച്ചുകൂടെ, വീട്ടിലിരുന്ന് ചെയ്യുമ്പോഴാണല്ലോ കൂടുതൽ സ്വാതന്ത്ര്യം കിട്ടുന്നതെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് പറഞ്ഞു, അതൊക്കെ വെറും നിന്റെ നിങ്ങളുടെ തെറ്റിദ്ധാരണ മാത്രമല്ലേ എന്ന് ചോദിക്കുക. വീട്ടിലിരുന്ന് ജോലി ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് പിടിപ്പത് ജോലി ഉണ്ടായിരിക്കും, അപ്പോഴായിരിക്കും നമ്മുടെ ഓഫീസർമാർ കൂടുതൽ ജോലി തരുന്നത്. അതുകൊണ്ട് അങ്ങനെയൊന്നും ജോലി ചെയ്യാൻ സമയം സമയം കഴിഞ്ഞിട്ട് ഫോൺ വിളിക്കാനൊന്നും സമയം കാണത്തില്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പം ഗീത പറഞ്ഞു, ചിലപ്പോ അതേയിരിക്കും, ഇപ്പൊ അച്ഛനും കൂടെ വീട്ടിലില്ലാത്തോണ്ട് വിനോദായിരിക്കും അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നേ, അതുകൊണ്ടായിരിക്കും പണ്ടത്തെ പോലെ. എന്നാലും കുഞ്ഞിനെ ഒന്ന് വന്ന് കണ്ടുകൂടെ, ഇവനെ നിർത്തൂടെ, ഇങ്ങോട്ട് വരട്ടെ, ഞാൻ വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ് പ്രിയ. പിന്നീട് ഗീതവും ഗോവിന്ദും മൈൻഡ് ചെയ്യാതിരുന്ന് കഴിഞ്ഞപ്പത്തേനും രാധിക ഓർത്ത്, തന്നെ എന്നെ ഒന്നും മൈൻഡ് ചെയ്യാത്തെ, വന്നിട്ട് താനിവിടെ ഉണ്ടെന്ന് പോലും ഗോവിന്ദിന് ഒരു മൈൻഡും ഇല്ലല്ലോ, ഇത്ര പെട്ടെന്ന് താൻ അവൾ അവൻ അന്യനായി പോയോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് ഗോവിന്ദ് ഗീതനോട് പറഞ്ഞു, വാ മുറിയിലേക്ക് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങുന്ന സമയത്ത് രാധികാമ്മ വിളിച്ചു, കണ്ണാ അവിടെ നിന്ന് എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാണ്. എന്താ രാധികമ്മ കാര്യം എന്താന്ന് ചോദിക്കും. അത് പിന്നെ ആ സത്യദാസ് വന്നിട്ടുണ്ടായിരുന്നു, സത്യദാസിന് എന്തോ പറ്റിയെന്ന് തോന്നേ, ഷേണായ്സ് ഗ്രൂപ്പിന്റെ ആ മീറ്റിംഗ് ഉണ്ടായിരുന്നല്ലോ എ ജി എമ്മിൽ വെച്ച്, അതിനുശേഷം അയാൾക്ക് എന്തോ പറ്റിയിട്ടുണ്ടെന്ന് പറയണ കാര്യമായിട്ട്, നീ അവിടേക്കൊന്ന് ചെല്ലണം, അയാളെ ഒന്ന് കാണണമെന്ന് പറയണം. ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞു, ഓ അതാണ് കാര്യം, നമുക്ക് പിന്നെ പോകാൻ ഗീതു, എനിക്കൊന്ന് ഫ്രഷ് ആവണം, ആകെപ്പാട് ടയേർഡായെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രാധിക പറഞ്ഞു, അല്ല മോനെ ഇപ്പൊ തന്നെ ചെല്ലണമെന്ന് പറയാ, അയാൾക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ നിന്നോട് പറയാനുണ്ടെന്ന് തോന്നുന്നേ. ഇത് കേട്ടപ്പോ ഗീത ചോദിച്ചു, അത് രാധികാമ്മയ്ക്ക് എങ്ങനെ മനസ്സിലായി ഈ പറയുന്ന സത്യദാസൻ എന്തൊക്കെയോ പറയാനുണ്ടെന്ന്? അല്ല അത് പിന്നെ ഞാൻ നോക്കിയപ്പം അയാൾക്ക് എന്തോ ഒരു വയ്യായിക ഉള്ള പോലെ തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞേ. ഒരു പക്ഷേങ്കില് നീയല്ലേ ഇങ്ങോട്ട് കൊണ്ടുവന്നാ കണ്ട, അപ്പൊ നിന്നോടായിരിക്കും എന്തെങ്കിലും അയാൾ പറയായിരിക്കും, എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ പറഞ്ഞാന്ന് പറയണം. ഉം ശരി ആയിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദും ഗീതും കൂടെ അങ്ങോട്ട് പോവാണ്. പിന്നീട് നേരെ ചെല്ലുന്ന സത്യദാസിന്റെ മുറിയിലേക്കാണ്. ഈ സമയത്ത് വരുൺ സത്യദാസിനെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പതുക്കെ കയ്യെ പിടിച്ചുകൊണ്ട് ബെഡിലേക്ക് ഇരുത്തിയിട്ട് പറഞ്ഞു, അതേ ഒരു കാര്യം ഞാൻ പറയാം അങ്കിളേന്ന് പറഞ്ഞാ. അയ്യോ അങ്കിളല്ല, സോറി അച്ഛാ. ആ ഈ പൈസ ഇനിയിപ്പോ എടുക്കാനും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ പൈസയൊക്കെ എടുത്തുതരാം. കണ്ണ് കാണാൻ വയ്യാത്ത ആളല്ലേ. അത് മാത്രമല്ല ഇനിയിപ്പം ഒരു കോടി രൂപയുടെ കാര്യമേ ഈ ഷേണായ്സ് ഗ്രൂപ്പിൽ നിന്ന് കിട്ടുമായിരിക്കുമല്ലോ, അല്ലെങ്കിൽ തന്നെ അങ്കിളുടെ കയ്യിൽ ഇഷ്ടം പോലെ, സോറി അച്ഛൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പൈസ ഉള്ളതല്ലേ എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സത്യദാസ് പറഞ്ഞു, അത് മോനെ നമ്മൾ രണ്ടുപേരും തന്നെയുള്ളപ്പം അച്ഛാന്ന് വിളിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇടയ്ക്ക് ഈ അങ്കിള് എന്നുള്ള വിളി എന്തിനാന്ന് ചോദിക്കുക. അത് പിന്നെ അങ്കിളെ ഇടയ്ക്ക് വിളിച്ചു പോന്ന അച്ഛാന്ന് വിളിക്കണമെന്ന് എൻ്റെ മനസ്സിലെ ആഗ്രഹം എന്നൊക്കെ പറയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേനുമാണ് ഗീതുവും ഗോവിന്ദും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വരുണിനൊരു ചമ്മലുണ്ടായി. വരുൺ പെട്ടെന്ന് പറഞ്ഞു, അത് പിന്നെ ഞാൻ അച്ഛനെ ഒന്ന് ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അച്ഛനെ വയ്യ, അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുമായിരുന്നു പറയണം. ഓ മനസ്സിലായി മനസ്സിലായി എന്ന് ഗോവിന്ദ് പറയണം. അങ്ങനെ ഗോവിന്ദാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഭാസ്കരൻ പറഞ്ഞു, അതെ മോൻ ഇനി അങ്ങോട്ടേക്ക് പോയിക്കോ, എനിക്ക് ഗോവിന്ദനോട് കുറച്ച് സമയം തനിച്ച് സംസാരിക്കണമെന്ന് പറയണം. അല്ല ഞാനിവിടെ നിന്നോളാം അച്ഛാ, അതൊന്നും കുഴപ്പമില്ല, മോൻ പോയിക്കോളാൻ പറയണം. അങ്ങനെ അവനെ അങ്ങോട്ട് പറഞ്ഞു വിടുകയാണ് വരുണിനെ. ഈ സമയം രാധികാമ്മ അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അകത്ത് എന്താ നടക്കണമെന്ന് അറിയത്തില്ലോ. അങ്ങനെ രാധികാമ്മ പുറത്തു വന്ന് നിൽക്കുമ്പോഴാണ് വരുൺ അങ്ങോട്ടേക്ക് ഇറങ്ങിച്ചെല്ലുന്നത്. രാധികാമ്മനെ കണ്ടു ചോദിച്ചു, അമ്മ എന്താ അമ്മ ഇപ്പോഴിവിടെ ഒളിഞ്ഞു നിൽക്കുമായിരുന്നോ? അമ്മയുടെ ഈ ഒളിഞ്ഞു നോട്ടം നിർത്താറായില്ലെന്ന് ചോദിക്കുക. എടാ പൊന്നടാ ഒന്നും മിണ്ടായിരിക്കും, പതുക്കെ പറ, ആരെങ്കിലും കേൾക്കും. മുറുക്കെ പറഞ്ഞാ എന്താ കുഴപ്പം, അമ്മ ഒന്ന് ഒളിച്ചു നോ ഒളിഞ്ഞു നോക്കിയിട്ടല്ലേ, ഒളിഞ്ഞു നോട്ടത്തിന് ഒളിഞ്ഞു നോട്ടം തന്നെ നല്ലേ പറയണേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ രാധികാമ്മ പറഞ്ഞു, എടാ നീ എന്റെ മകൻ തന്നെയാണോടാ? എന്റെ ദൈവമേ, ഇതുപോലെ ഒരു മരമണ്ടനെയാണല്ലോ എന്റെ ഭഗവാനെ ഞാൻ പ്രസവിച്ച എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധികാമ്മ അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം ഗോവിന്ദ് അയാളുടെ ഭാസ്കരനോട് ചോദിച്ചു, അല്ല എന്താ പറയാനുള്ളത്, സത്യദാസൻ എന്താ പറയാനുള്ളതെന്ന് ചോദിക്കണം. അത് പിന്നെ മോനെ ആകെപ്പാടെ ഞാൻ പെട്ടിരിക്കുവെന്ന് പറയണം. ആ വിജയലക്ഷ്മി അനാർക്കലിയും കൂടെ ചേർന്നിട്ട് എന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ചെന്ന് പറയണം. ഏ ഓ my God എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത്ഭുത ഭാവം കാണിക്കുകയാണ് ഗോവിന്ദ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗീത ഓർത്തു, ഓ അഭിനയിക്കാനും അറിയത്തില്ല, അമ്മേനെ പോലെ തന്നെയാ മോനും, എന്റെ ദൈവമേ കുറച്ചുകൂടെ ഇമ്പ്രൂവ് വരുത്താനുണ്ട്. ഈ സമയം ഗീത പതുക്കെ തോണ്ടിയിട്ട് പറഞ്ഞു, എന്താ കണ്ണേട്ടാ ഇത്, ഇങ്ങനെയൊക്കെയാണോ അഭിനയിക്കണമെന്ന് ചോദിക്കുകയാണ്. ഈ സമയം ഗോവിന്ദ് ചോദിച്ചു, അല്ല എന്ത് പറ്റി, കാര്യം എന്താന്ന് ചോദിക്കണം. അത് പിന്നെ ഉണ്ടല്ലോ ഗോവിന്ദ് പറഞ്ഞ കാറിന് ഞാൻ കയറിയത്, പക്ഷെ ഇടയ്ക്ക് വെച്ച് ആ കാറ് ഹൈജാക്ക് ചെയ്തു ഈ പറയുന്ന വിജയലക്ഷ്മിയുടെ ഗുണ്ടെന്ന് പറയണം. പിന്നീട് എന്നെ കൊണ്ടുപോയിട്ട് കൊല്ലാനായിട്ടൊക്കെ ശ്രമിച്ചു. പക്ഷെ വന്ന ആരാന്നറിയാവോ, ഒരു കൃഷ്ണകുമാറിന്റെ മകനാന്ന് പറഞ്ഞ് ഒരുത്തൻ വന്നു. എന്നിട്ട് എന്നെ കൊണ്ട് കുറെ കാര്യങ്ങളൊക്കെ ചോദിച്ച് തിരിച്ചും മറിച്ചും ചോദിച്ചു. അവസാനം ഗോവിന്ദനെ ഇല്ലാതാക്കുന്ന് വരെ പറഞ്ഞെന്നൊക്കെ പറയണം. ഓ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ, എനിക്കൊന്നും അറിയില്ലായിരുന്നു പറയണം. മോനെ എന്നെ രക്ഷിക്കണം, ഏ നിന്റെ അച്ഛന്റെ സ്ഥാനത്ത് എന്നെ കാണണമെന്ന് പറയണം. ഇത് കേട്ടപ്പത്തേനും ഗോവിന്ദനെ അടിമുടി പെരുത്ത് കയറി, കൈയൊക്കെ പറഞ്ഞു കയറി. അയാളെ പോയിട്ട് രണ്ടെണ്ണം പൊട്ടിച്ചാലോ ഓർത്തു. പെട്ടെന്ന് ഗീത കയ്യിലേക്ക് പിടിക്കുവാണ്, ഒന്നും ചെയ്യരുത്, തൽക്കാലത്തേക്ക് ക്ഷമിക്കണം എന്നുള്ള രീതിയിൽ. അതുകൊണ്ട് മോൻ എന്നെ രക്ഷിക്കണം, അവരുടെ പിടിയിൽ നിന്ന് എന്നെ രക്ഷിക്കണമെന്ന് പറയണം. ആ വിജയലക്ഷ്മി മിക്കവാറും എന്നെ കൊല്ലും, വിജയലക്ഷ്മി അനാർക്കലി ഒറ്റക്കെട്ടാന്ന് പറയണം, അവരെന്നെ കൊല്ലാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗീത ചോദിച്ചു, അല്ല അതെങ്ങനെയാ അങ്കിളിന് മനസ്സിലായെന്ന് ചോദിക്കാ. എനിക്കറിയാം വിജയലക്ഷ്മിയാ ഇതിന്റെ പിന്നില്, അവരായിരിക്കും ഇതൊക്കെ ചെയ്യിച്ചിട്ടുണ്ടായിരിക്കുക. ശരിക്കും പറഞ്ഞാല് ഗോവിന്ദന്റെ ഏറ്റവും വലിയ ശത്രു എന്റെ ശത്രു ഇപ്പൊ അവരാന്നൊക്കെ പറയാണ്. ഈ സമയം രാധികാമ്മ എന്ത് ചെയ്യുവാണ്? രാധികാമ്മ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. രാധികാമ്മയ്ക്ക് ചിലതൊക്കെ കേട്ട് രാധികാമ്മ പക്ഷെ എന്താന്ന് മാത്രം വ്യക്തമായില്ല. അപ്പോഴേക്കും ഗോവിന്ദൻ ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് ഇറങ്ങി വന്നപ്പോഴത്തേനും രാധികാമ്മ പെട്ടെന്ന് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് മാറുവാണ്. അങ്ങനെ മാറിക്കഴിഞ്ഞപ്പോ രാധികാമ്മ അടുത്ത് അങ്ങനെയാണ് വിജയലക്ഷ്മിയാണ് ഈ സത്യദാസൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ താൻ വിചാരിച്ചോണ്ടത് അനാർക്കലി ആയിരിക്കുന്ന, അപ്പൊ അതല്ല വിജയലക്ഷ്മിയാണ് കൊണ്ടുവന്നിരിക്കുന്നത് എന്നൊരു കാര്യമൊക്കെ രാധികാമ്മയ്ക്ക് മനസ്സിലാവാണ്. ഈ സമയം ഗോവിന്ദും ഗീതും കൂടെ മുറിയിലേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദൻ ഗീതുവിനോട് പറഞ്ഞു, എന്നാലും അയാൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന അയാളുടെ കള്ളത്തരങ്ങളൊന്നും നമുക്ക് മനസ്സിലായിട്ടില്ലെന്നാ. അത് ശരിയാ, പക്ഷേ ഉണ്ടല്ലോ അയാള് ഒറ്റ ഒരുത്തൻ അയാളെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്ന് പറയണം. എനിക്ക് അച്ഛനെന്നുള്ള വിളി അച്ഛനാന്നുള്ള പറച്ചിൽ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അയാളുടെ കർണം പോച്ചൊന്ന് കൊടുക്കാനാ തോന്നി. അതെനിക്ക് മനസ്സിലായി. അതുകൊണ്ടല്ല ഞാൻ കണ്ണേട്ടന്റെ കൈ മുറുകെ പിടിച്ചെന്ന് ചോദിക്കണം. എല്ലാത്തിനും കാരണം ആ വിജയലക്ഷ്മി ഒറ്റ ഒരുത്തിയാ. അവര് കാരണം ഇപ്പൊ സത്യദാസ് ഇങ്ങോട്ടേക്ക് വന്നെന്ന് പറയാണ്. ഈ സമയം രാധികാമ്മ ഇങ്ങോട്ടേക്ക് വന്നേ. ഓഹോ, അപ്പൊ ഗോവിന്ദ് പറഞ്ഞു വിജയലക്ഷ്മിയാണ് സത്യദാസിനെ കൊണ്ടെന്നുള്ള കാര്യം. ആ സ്ത്രീ ഇയാളെ ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും സംഭവിക്കില്ലായിരുന്നു. ഷേണാസ് ഗ്രൂപ്പിന്റെ വലിയ ആളാന്നും പറഞ്ഞിട്ട് കൊണ്ടുവന്നിരിക്കുന്നു. എനിക്ക് ആകപ്പാടെ സമ്മതം പോലെ തോന്നുവാന്ന് പറയണ. ഈ സമയം ഗീത പറഞ്ഞു, അതിന് ഗോവിന്ദാണ്ട് ഇങ്ങനെ കടന്ന് ടെൻഷൻ അടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അമ്മേനെ എന്തിനാ കുറ്റം പറയുന്നത് ചോദിക്കും. പിന്നെ അമ്മേനെ കുറ്റം പറയുന്ന പോലും മിണ്ടായിരുന്നോണം അവിടെ. ഒരു പാട്ടുകാരി വന്നിരിക്കുന്നു. അതെ, ഈ രാധികാമ്മ എല്ലാത്തിനും കാരണക്കാരെന്ന് ഗീത പറയാം. ദേ നീ രാധികാമ്മനെ കുറ്റം പറഞ്ഞ അങ്ങനെ പാട്ടുകാരിനെ അങ്ങോട്ട് പൊക്കി പിടിച്ചോണ്ട് വരേണ്ട കാര്യമില്ലെന്ന് പറയണ. ഇതൊക്കെ കേട്ട് രാധികാമ്മ പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. രാധികാമ്മ പിന്നെ ചെവി വട്ടം പിടിച്ചിരിക്കുക, എന്തൊക്കെയാ പറയണെന്ന് അറിയത്തില്ല അകത്ത്. എന്നാലും കണ്ണേട്ടാ, ഈ രാധികാമ്മയെ ആ മരമണ്ടൻ വരുണേട്ടൻ വിശ്വസിച്ചല്ലോ ഷേണാസ് ഗ്രൂപ്പിലെ ആളാ സത്യദാസ് എന്നുള്ള കാര്യം. ആ ശരിയാ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. രണ്ടും ഒരെണ്ണം മരമണ്ടനും ഒരെണ്ണം മരമണ്ടി ആയതുകൊണ്ട് പിന്നെ കാര്യങ്ങളൊക്കെ വിശ്വസിച്ചോളൂ എന്ന് പറയണം. ഇതൊക്കെ കേട്ട് രാധികാമ്മയ്ക്ക് ആകെപ്പാടെ പുറത്ത് നിന്നിട്ട് പോലും ചമ്മലായിപ്പോയി. ആ സമയം ഗോവിന്ദ് പറഞ്ഞു, ഞാൻ കാണിച്ചു കൊടുക്കണം എല്ലാത്തിനെ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്നൊക്കെ ഗോവിന്ദ് പറയണം. ഈ സമയത്ത് ഗീത പറഞ്ഞു, വെറുതെ കണ്ണേട്ട എന്തിനാ അമ്മേനെ കുറ്റപ്പെടുത്തുന്നത്, വിജയലക്ഷ്മി അമ്മേനെ കുറ്റപ്പെടുത്തേണ്ട ഒരു കാര്യമില്ലെന്ന് പറയണം. ആ സമയത്താണ് ഗീതു ആ കാര്യം കാണുന്നത്. ഒരു സാരിത്തലപ്പ് ഇങ്ങനെ സൈഡിൽ കണ്ടു. ഓഹോ, അപ്പൊ രാധികാമ്മ ഇവിടെ വന്ന് പമ്മി നിൽക്കുന്നുണ്ട്, അപ്പൊ അതാണ് കാര്യം. കണ്ണേട്ടാ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് പുറത്തേക്ക് വരുവാണ്. ആഹാ, രാധികാമ്മ ഇവിടെ നിൽക്കുമായിരുന്നോ? പെട്ടെന്ന് രാധികാമ്മ എന്ത് ചെയ്യണം, ആ ഭിത്തിയിൽ ഒന്ന് തൂക്കിങ്ങനെ പെയിന്റിങ്ങിന്റെ ആ പൊടിയൊക്കെ തൂത്ത് കളയാണ് സാരിത്തലപ്പ് വെച്ചിട്ട്. ഓ, രാധികാമ്മ ഇവിടെ ഒന്ന് പൊടി തൂക്കുമായിരുന്നു ചോദിക്കും. അപ്പോഴേക്കും ഗോവിന്ദ് വന്നിട്ട് ചോദിച്ചു, ആഹാ രാധികാമ്മ എപ്പോഴും നോക്കിയാലും ഇപ്പൊ പൊടി തൂക്കലാണല്ലോ എന്ന് പറയണം. ഇത് കേട്ട് രാധികാമ്മ അല്ല കണ്ണാ, എന്തിനാ പറയുന്നു, ഇവിടെ ഒന്നും വൃത്തിയാക്കുന്നതിൽ കാഞ്ചനയ്ക്ക് ഒരു ശ്രദ്ധയില്ല, ഇവിടെ എല്ലാം അപ്പടി പൊടിയാന്ന് പറയണം. ആ അത് കൊള്ളാം, പൊടി തൂക്കുന്നല്ലാന്ന് പറയണേ. രാധയ്ക്ക് വല്ലാത്തൊരു ചമ്മലപ്പേ. ഈ സമയം ഗീതു അങ്ങോട്ട് പോയിട്ട് ഈ പൊടി തൂക്കുന്ന ആ ചൂലും കൊടുത്തോണ്ടാണ് രാധികാമ്മ ഇത് പിടിക്കാൻ പറയണ. നന്നായിട്ട് അങ്ങോട്ട് പൊടി തൂത്താളാൻ പറയണം. രാധികാമ്മ പൊടി തൂത്തൂത്ത് പൊക്കോളാൻ പറയണം. പിന്നീട് ഗീത പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഒരു വാക്വം ക്ലീനറും കൂടെ മേടിച്ചു തരാം, അതാ പിന്നെ രാധികാമ്മയ്ക്ക് പൊടി തൂക്കാൻ എളുപ്പമാ, പൊടി തൂക്കുകയും ചെയ്യാം, ഓരോ മുറിയുടെ അവിടെ പോയി നിൽക്കുക എന്തൊക്കെയാ പറയുന്നത് കേൾക്കുകയും ചെയ്യാന്ന് പറയണം. ഗോവിന്ദ് പറഞ്ഞു, അത് ശരിയാ, അതാണ് പിന്നെ രാധികാമ്മയ്ക്ക് കുഴപ്പമില്ല, രാധികാമ്മ പൊടി തൂത്തോണ്ടേ ഇരിക്കുമെന്ന് പറയണം. ഇത്ര സമയം ഇവിടെയല്ലേ പൊടി തൂത്തേ, ഇനിയിപ്പൊ ആ സത്യദാസിന്റെ മുറിയുടെ അവിടെ പോയിന്ന് പൊടി തൂക്ക്, അവിടെ എന്താണെന്ന് അറിയാലോ എന്നൊക്കെ പറയാണ്. രാധികാമ്മ നാണം കിട്ട് പോവാണ്. രാധികാമ്മയ്ക്ക് മനസ്സിലായി തന്നെ ശരിക്കും കളിയാക്കിയതാന്നുള്ള കാര്യം. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, കളിയാക്കിയാലും കേട്ട് നിൽക്കാനല്ലേ പറ്റുള്ളൂ, വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ലോ എന്ന് കരുതിയിട്ട് രാധികാമ്മ അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് ഗീത നേരെ അടുക്കളയിലേക്ക് എന്ന് കഴിയുമ്പോഴത്തേനും അവിടെ രേഖ ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പച്ചക്കറി അരിഞ്ഞോണ്ടിരിക്കുക, പക്ഷെ ശ്രദ്ധ അവിടെയൊന്നും അല്ല. പിന്നീട് ഗീത എന്നിട്ട് അല്ല എന്താ രേഖിച്ച് രേഖിച്ച് എന്താ ആലോചിക്കണമെന്ന് നിൽക്കും. ഏ ഒന്നുമില്ല, എനിക്കറിയാം വരുണേട്ടനിൽ നിന്ന് കാര്യമായിട്ട് സ്നേഹമൊന്നും കിട്ടുന്നില്ല, അപ്പൊ അതുകൊണ്ടല്ലേ വിഷമം, വിഷമിക്കേണ്ട കാര്യമൊന്നും ഇല്ല കേട്ടോ എന്ന് പറയണം. ഏ എനിക്ക് വിഷമമൊന്നുമില്ല ഗീത എന്ന് പറയണം. അല്ല ഇപ്പം രേഖിച്ച് എന്താ പിന്നെ ആലോചിച്ചോണ്ടിരുന്നേ? ഞാൻ ആലോചിച്ചോണ്ടിരുന്നേ ആ സത്യദാസനെ കുറിച്ചായിരുന്നു പറയണം. സത്യദാസനെ കുറിച്ചോ? അതെ, ഞാനിവിടെ പാല് വെച്ചിട്ട് ഇവിടെ നീ പച്ചക്കറി അരിഞ്ഞോണ്ടിരിക്കുവായിരുന്നു. പാല് തളിച്ചു പോകാൻ തുടങ്ങുന്ന അയാൾ കണ്ടു. അയാൾ അടുക്കളയിലേക്ക് വെള്ളം എടുക്കാൻ വന്ന ആ സമയത്ത് അയാൾ ആ കാഴ്ച കണ്ട് എന്നോട് വിളിച്ചു പറഞ്ഞു പറഞ്ഞിട്ട് രേഖ പോയി കാണിച്ചു കൊടുക്കുകയാണ്, ഞാൻ ഇവിടെയാ നിന്നേ. പക്ഷേങ്കിൽ അയാൾ ഇവിടെ വന്ന് നിന്നിട്ട് അയാൾ ആ പാൽ അത്രയും ദൂരെ അടുപ്പത്ത് സ്റ്റൗവിലിരിക്കണേ, അയാൾ അത്രയും ദൂരത്തിരിക്കുന്ന പാല് തിളച്ച് പൊങ്ങുന്ന കണ്ടെങ്കിൽ അയാളുടെ കണ്ണ് കാണാൻ പറ്റില്ല ഗീതു, ഞാൻ അതിനെക്കുറിച്ചാ ചിന്തിച്ചേന്ന് പറയണം. ഇത് കേട്ടേ ഗീതു ഞാഹാ രേഖേച്ചി അന്വേഷണത്തിന് ഇറങ്ങിയെന്ന് നിൽക്കും. അല്ല എനിക്ക് അങ്ങനെ സംശയം തോന്നിയതാ. ശരിയാ ചേച്ചിയുടെ സംശയം ശരിയാ, അപ്പൊ അയാൾക്ക് കണ്ണ് കാണുമായിരിക്കും എന്ന് പറയണം. ഈ സമയമാണ് രഞ്ജു അങ്ങോട്ട് വരുന്നത്. എന്താ രണ്ടുപേരും കൂടെ ഒരു കുശലാന്വേഷണം? അത് പിന്നെ ഞങ്ങളൊരു അന്വേഷണത്തിലാന്ന് പറയണം. എന്നാ പറ, എനിക്കും പ്രയോജനമുള്ള കാര്യമാണെങ്കിൽ ഞാനും കൂടാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ രേഖ പറഞ്ഞു, ഈ അന്വേഷണത്തിന് എനിക്ക് പൈസ തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണോ? പൈസ കിട്ടുന്ന കാര്യത്തിനാണെങ്കിൽ ഞാനും ഉണ്ട്, ഞാനും ഒപ്പം കൂടാന്ന് പറയണം. പിന്നീട് സത്യദാസിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രഞ്ജു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്കിനി മുതൽ നിരീക്ഷിക്കാനായിട്ട് തുടങ്ങാന്ന് പറയണം അയാളെ. പിന്നീട് രഞ്ജു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു ഗുണകരമായിട്ടൊരു കാര്യം പറയാം. എന്തേ സത്യദാസ് ഇവിടെയുണ്ട്, പക്ഷെ രാധികാമ്മ രാവിലെ ഒരുങ്ങിക്കെട്ടി അങ്ങോട്ടോ പോയിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗീതുവിനും ജയക്ക് സംശയമുണ്ട്. ആഹാ അങ്ങനെയാണെങ്കിൽ എങ്ങോട്ടാന്ന് നമുക്ക് അറിയണമല്ലോ എന്നവർ മൂന്നുപേരും ചേർന്ന് ചില തീരുമാനങ്ങളൊക്കെ എടുക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.